ഇസ്രയേൽ ആയുധം കൊണ്ടുപോകുന്ന തുറമുഖം സ്തംഭിപ്പിച്ച് ഇറ്റലിയിലെ പോർട്ട് തൊഴിലാളികൾ. ഗാസയിൽ നടക്കുന്ന വംശഹത്യയെ തടയാൻ യൂറോപ്യൻ രാജ്യങ്ങൾ കാര്യമായൊന്നും ചെയ്യുന്നില്ല എന്ന ആരോപണമുയർത്തി ഇറ്റലിയിൽ ജനകീയ പ്രതിഷേധം. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധം മൂലം സ്കൂളുകൾ അടച്ചിടേണ്ടി വന്നിരിക്കുകയാണ്. പലയിടത്തും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. സമരക്കാർ തുറമുഖങ്ങൾ ഉപരോധിക്കുകയും ചെയ്തു. പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാൻ വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്ത് വരുന്നതിനിടെയാണ് ഈ പ്രതിഷേധം. കഴിഞ്ഞ ദിവസങ്ങളിൽ പോർച്ചുഗൽ, UK എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിരുന്നു. ഫ്രാൻസ് ആണ് ഏറ്റവും ഒടുവിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങൾ നടക്കുമ്പോഴും അതിൽ നേതാക്കൾക്കും സർക്കാരുകൾക്കുമുള്ള ആത്മാർത്ഥതയെ ജനങ്ങൾ സംശയിക്കുന്നു എന്നതിന്റെ സൂചകമായി മാറുകയാണ് പ്രതിഷേധം. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇറ്റാലിയൻ, യൂറോപ്യൻ യൂണിയനുകൾ, സർക്കാരുകൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇറ്റലിയിലെ വിവിധ നഗരങ്ങളിൽ ഗാസ യുദ്ധത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിൽ പെടും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറ്റലിയിലെ റോഡുകളും പല തുറമുഖങ്ങളും പ്രതിഷേധക്കാർ ഉപരോധിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ പലരും പലസ്തീനെ അംഗീകരിച്ചെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ ഇറ്റലി ഒരു സ്ഥിരീകരണവും ഒരു തീരുമാനവും എടുത്തിട്ടില്ല. പലസ്തീൻ ഒരു രാഷ്ട്രമായി നിലവിൽ വരുന്നതിന് മുൻപ് അതിനെ അംഗീകരിക്കുന്നത് ശരിയാകില്ല എന്നാണ് പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ അഭിപ്രായം. തീവ്ര വലതുപക്ഷ സർക്കാരാണ് ഇറ്റലിയിൽ മെലോണിയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്നത്. നിലവിലില്ലാത്ത ഒന്നിനെ അംഗീകരിച്ചാൽ പ്രശ്നം പരിഹരിക്കും എന്ന് തോന്നിയേക്കാം, എന്നാൽ യാഥാർത്ഥ്യത്തിൽ അത് സംഭവിക്കില്ല എന്നാണ് ജോർജ് മെലോണിയുടെ അഭിപ്രായം. ഗാസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഇറ്റലിയിലെ തൊഴിലാളി യൂണിയനുകൾ 24 മണിക്കൂർ പണിമുടക്ക് നടത്തി. സയയിലെ കൂട്ടക്കൊലയെ അപലപിക്കാനും ഇസ്രയേലിനെതിരെ നയതന്ത്രപരവും സാമ്പത്തികപരവുമായ ഉപരോധം ഏർപ്പെടുത്താനും യൂണിയനുകൾ ആവശ്യപ്പെട്ടു. മിലൻ മുതൽ പലേർമോ വരെ ഇറ്റലിയിലെ 75 മുനിസിപ്പാലിറ്റികളിൽ പ്രതിഷേധം നടന്നു. ജനോവയിലും ലിവോനോയിലും തുറമുഖ തൊഴിലാളികളാണ് തുറമുഖങ്ങൾ സ്തംഭിപ്പിച്ചത്. ഇറ്റലി ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. റോമിൽ 20,000-ലധികം ആളുകൾ പലസ്തീൻ പതാകകൾ വീശി സ്വതന്ത്ര പാലസ്തീൻ എന്ന മുദ്രാവാക്യം വിളിച്ചു. മിലനിൽ 50,000 ആളുകളും ബൊലോഗ്നയിൽ 10,000-ലധികം ആളുകളും പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതായി സംഘാടകർ അറിയിച്ചു. മിലനിൽ കറുത്ത വസ്ത്രം ധരിച്ച പ്രതിഷേധക്കാർ സ്റ്റേഷന്റെ പ്രധാന കവാടം തകർക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. പ്രതിഷേധക്കാർ സ്മോക്ക് ബോംബുകളും കുപ്പികളും കല്ലുകളും എറിഞ്ഞപ്പോൾ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ബൊലോഗ്നയിൽ പ്രധാന റോഡ് ഉപരോധിച്ച പ്രതിഷേധക്കാരെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് നീക്കം ചെയ്തു. ഈ പ്രതിഷേധങ്ങളിൽ 10-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു. 60 പോലീസുകാർക്ക് പരിക്കേറ്റു എന്നാണ് ഇറ്റാലിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി ബ്രിട്ടനും അംഗീകരിച്ചിരുന്നു. ഓസ്ട്രേലിയയ്ക്കും കാനഡയ്ക്കും പിന്നാലെയാണ് പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് ബ്രിട്ടൻ രംഗത്തെത്തിയത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി പരിശ്രമിക്കുമെന്ന് ഓസ്ട്രേലിയൻ പ്രസിഡന്റ് ആന്റണി അൽബനീസും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാർമറും പറഞ്ഞിരുന്നു. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഈ മാസം അവസാനം നടക്കുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ പലസ്തീനെ അംഗീകരിക്കാനിരിക്കെയാണ് പ്രഖ്യാപനവുമായി ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും എത്തുന്നത്. അതേസമയം പലസ്തീനെ വേറിട്ട രാഷ്ട്രമായി അംഗീകരിച്ച നടപടിയിൽ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ വിമർശനവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കുറ്റപ്പെടുത്തി. പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നവർ ഹമാസ് ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നു. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം മറുപടി നൽകുമെന്നായിരുന്നു നെതന്യാഹു നൽകിയ മുന്നറിയിപ്പ്.
ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് പലസ്തീൻ രാഷ്ട്രം എന്ന ആശയം യാഥാർത്ഥ്യമാകില്ല. കാനഡയ്ക്ക് പിന്നാലെ ഓസ്ട്രേലിയയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ച് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം വന്നത്. പലസ്തീനെ പ്രത്യേക രാഷ്ട്രമായി അംഗീകരിക്കുന്നു എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറുടെ പ്രഖ്യാപനം സർക്കാർ നയത്തിൽ നിർണായക മാറ്റം ഉണ്ടാക്കും എന്നതിന്റെ സൂചന കൂടിയാണ്. News desk Karma News.